ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ മുറ്റത്ത് തന്നെ ചതുപ്പിൻ്റെ അകത്ത് ഒരു ആമ വലയിൽ പെട്ട് കിടപ്പുണ്ടായിരുന്നു. അതിനെ റെസ്ക്യൂ ചെയ്യുന്ന വീഡിയോ കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണണേ. റീൽസും ബ്ലോഗും ഷൂട്ടിന് വേണ്ടിയിട്ട് ഞായറാഴ്ച ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തന്നെ ഈ കുഴി കണ്ടതാണ്. പക്ഷേ പോയി വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. മഴക്കാലത്ത് ഒഴുകി വന്ന ഏതൊരു പ്ലാസ്റ്റിക് വലയുടെ അകത്ത് പെട്ട് കിടക്കാറുണ്ട് കുഞ്ഞനാമ. നിൽസോണിയ ഗാംഗറ്റിക്ക എന്ന ശാസ്ത്രനാമമുള്ള നമ്മുടെ നാട്ടിലെ എല്ലാ ചതുപ്പുകളിലും അത്യാവശ്യം മഴക്കാലത്ത് കണ്ടുവരുന്ന ഒരു കുഞ്ഞനാമയാണിത്. ഇന്ത്യൻ wild life ആക്ടിൽ തന്നെ ഷെഡ്യൂൾഡ് 1 കാറ്റഗറിയിൽ പെടുന്ന ഒരു എൻഡേഞ്ചർഡ് സ്പീഷീസ് ആണിത്. വലയിൽ കുടുങ്ങിയുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ തന്നെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ കിളി പോയി. കണ്ടത്തിൽ മൊത്തം പാമ്പാണെന്ന് അറിഞ്ഞിട്ടും ഈ സാധു ജീവിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൈ കിട്ടിയ ടൂൾസുമായിട്ട് rescue operation തുടങ്ങി. ഞങ്ങളെ കണ്ട പാതി അവന്റെ കൈയും കാലും അതിന്റെ അകത്തിട്ട് അവൻ സേഫായി. സംഗതി റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ തന്നെയാണെങ്കിലും വേറെ ടൂൾസൊന്നും ഇല്ലാത്തതുകൊണ്ട് പുല്ലുമാന്തി കൊണ്ടാണ് ഞങ്ങൾ അതിനെ വലിച്ചെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ എത്ര വലിച്ചിട്ടും ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്താക്കി അത് വീണ്ടും വീണ്ടും അങ്ങോട്ട് താന്നു പോയായിരുന്നു. സംഗതി എൻഡേഞ്ചർഡ് സ്പീഷീസ് ആണെന്ന് പറഞ്ഞതോടെ ഒരു ഡോക്ടർ ഒരു പേഷ്യന്റിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് ആ മട്ടിലായിരുന്നു പിന്നെയുള്ള കാര്യങ്ങൾ. എത്രയൊക്കെ പുല്ലുവാരി കൊണ്ട് ശ്രമിച്ചു നോക്കിയിട്ടും ആമയെ കിട്ടാതായപ്പോൾ പുള്ളിക്കാരത്തി തന്നെ അതിൻ്റെ അകത്ത് ചാടി ഇറങ്ങി. ഒരാൾ താഴ്ചയുള്ള ചതുപ്പാണെന്ന് അറിഞ്ഞിട്ടും പാമ്പും പഴുതാരയും ഉള്ളതാണെന്ന് അറിഞ്ഞിട്ടും ഈ ഒരു ജീവിയെ രക്ഷിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ് അത് നമ്മൾ കാണാതിരിക്കരുത്. അണ്ടിയോടെ എടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുമെന്ന് പറഞ്ഞ പോലെ ഈ കാര്യങ്ങൾ ദൂരെ നിന്ന് കമ്പും കോലിട്ട് തോണ്ടി നോക്കുന്ന പോലെയല്ല ഓരോ കാര്യങ്ങളും നമ്മൾ അടുത്ത് നിന്ന് ചെയ്യാൻ തുടങ്ങുമ്പോൾ. നമ്മുടെ ലൈഫിലാണെങ്കിലും ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. വലയുടെ കട്ടി കൊണ്ടാണോ കത്രിയുടെ മൂർച്ച കൊണ്ടാണോ മുറിക്കണതിൻ്റെ മുറി കൊണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, കുറേ മുറിച്ചിട്ടാണ് വലയൊന്ന് മുറിഞ്ഞു കിട്ടിയത്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആമയുടെ മാന്തും മേടിച്ച് ഞങ്ങൾ അതിനെ പറഞ്ഞു വിട്ടു. ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. പറ്റുമെങ്കിൽ നമ്മളെ കൊണ്ടാവുമെങ്കിൽ മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും വണക്കം.